കരങ്ങൾ കൂപ്പി പിടിച്ച് കർത്താവിനെ കണ്ടുകൊണ്ട് കർത്താവുമായിട്ട് നിന്റെ സ്നേഹം പങ്കുവെച്ച് പ്രാർത്ഥിക്കുക. ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ ഇതാ മക്കളെ നമ്മളെ നോക്കി പറയുന്നൊരു കാര്യമുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ രണ്ട് മുതലുള്ള വചനങ്ങൾ എന്നെയും നിങ്ങളെയും നോക്കി കർത്താവ് പറയുന്ന വാക്കുകളാണ്. ഇതാ ഈ നിമിഷങ്ങളിൽ വേദനിച്ച് നിൽക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. പല ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. സഹനത്തിന്റെ തീച്ചൂളയുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർ ഇതിനകത്തുണ്ടാകാം. രോഗം മൂലം വേദനിക്കുന്നവർ ഇതിനകത്തുണ്ടാകാം. പലവിധ ദുരന്തങ്ങൾ, ദുരിതങ്ങൾ നിരന്തരം ജീവിതത്തെ കുടുംബത്തെയൊക്കെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നവർ ഇതിനകത്തുണ്ടാകാം. കർത്താവ് പറയുന്നു, ഒന്ന് കേൾക്കാവോ? പ്രഭാഷകൻ രണ്ടിന്റെ രണ്ട് മുതലുള്ള വചനങ്ങൾ. നിന്റെ ഹൃദയം എൻ്റെ മകനെ അവക്രവും അചഞ്ചലവുമായിരിക്കട്ടെ, ആപത്തിൽ അടിപതറരുത്. ഒരാപത്ത് വരുമ്പോ നിന്റെ ധൈര്യം, നിന്റെ മനസ്സിന്റെ ഫലം തളർന്നു പോകരുത്, തകർന്നു പോകരുത്. പറയാണ്, അവിടത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക, നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. ഒരു പ്രശ്നം വരുമ്പോ, ഒരു പ്രതിസന്ധി വരുമ്പോ, ഒരു തകർച്ച, ഒരു തടസ്സം ജീവിതത്തിൽ വരുമ്പോ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് വിശ്വാസവും കളഞ്ഞ് പോവുകയല്ല ചെയ്യേണ്ടത്. കർത്താവ് പറഞ്ഞ ആപത്തിൽ അടിപതറാതെ നീ കർത്താവിനോട് ചേർന്നിരിക്കുക, ദൈവത്തോട് ചേർന്നിരിക്കാനാ പറയുന്നത്. അപ്പോ നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. എന്നിട്ട് കൂട്ടിച്ചേർക്കുന്ന കാര്യമാണ്, വരുന്ന ദുരിതങ്ങളെല്ലാം മോളെ മോനെ, ഈ ദിവസക്കാലം കർത്താവ് നിന്റെ ജീവിതത്തിൽ അനുവദിക്കുന്ന എല്ലാ ദുരിതങ്ങളും എല്ലാ വേദനകളും എല്ലാ സങ്കടങ്ങളും നീ സ്വീകരിക്കുക. സ്വീകരിക്കാനാ പറയുന്നത്. എന്നിട്ട് പറയാണ്, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. ഈ അനുഭവങ്ങളിലൊന്നും നിന്റെ ശാന്തത വെടിയരുത്. വൈകാരികമായി ഈ അനുഭവങ്ങളോട് നീ പ്രതികരിക്കരുതെന്ന്. നിരാശപ്പെടുകയോ ആകുലപ്പെടുകയോ അസ്വസ്ഥപ്പെടുകയോ പരാതി പറയുകയോ പിറുപിറുക്കുകയോ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കർത്താവ് പറയാണ്, നിന്റെ ശാന്തത നീ വെടിയരുത്. ഈ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോ, ഈ ദുരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോ നിന്റെ ശാന്തത നീ കൈവെടിയരുത്. എന്തെന്നാൽ, അതിന് കാരണം പറയാണ്, എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. അങ്ങനെ സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. മക്കളെ, സഹനത്തിന്റെ തീച്ചൂള അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കർത്താവ് എന്നെയും നിങ്ങളെയും ശുദ്ധി ചെയ്യുന്ന സമയമാണ്. എന്തിനാ? കർത്താവിന്റെ ദിനത്തിന് വേണ്ടി.
ഈ ലോകത്തോടൊപ്പം നമ്മൾ വിധിക്കപ്പെടാതിരിക്കാൻ വേണ്ടി, ഈ ലോകത്തോടൊപ്പം നമ്മൾ വിധിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഇതാ കർത്താവ് നമ്മളെ സഹനത്തിന്റെ തീച്ചൂളയിൽ ശുദ്ധി ചെയ്തുകൊണ്ടിരിക്കുക. ഈ വേദനയിൽ മോളെ നീ ഒറ്റയ്ക്കല്ല. ഈ കടന്നു പോകുന്ന ജീവിതത്തിന്റെ തിക്താനുഭവം ഉണ്ടല്ലോ, ആരും പറഞ്ഞാ മനസ്സിലാക്കാത്ത, ആരോടും പറഞ്ഞിട്ടും വലിയ കാര്യമില്ലാത്ത നിന്റെ സ്വകാര്യതയിൽ നീ കടന്നു പോകുന്ന ഈ ജീവിതത്തിന്റെ വേദനയുണ്ടല്ലോ, ഈ അനുഭവത്തിൽ നീ കർത്താവിൽ ആശ്രയിക്കാനാ വചനം പറയുന്നത്. അവിടത്തോട് വിട്ടകലാതെ നിൽക്കാനാ വചനം പറയുന്നത്. കർത്താവ് നിന്നെ നോക്കിക്കൊള്ളും, കർത്താവ് നിന്നെ സഹായിക്കും. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ ഇതാ മക്കളെ നമ്മെ ആശീർവദിക്കുന്ന നിമിഷങ്ങളാണ്. കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ചിട്ട് ഈശോയുടെ അടുത്ത് പറ, ഏത് വിഷയത്തിലാണ് കർത്താവിൻ്റെ ഒരു ആശീർവാദം നീ ആഗ്രഹിക്കുന്നത്, ആ വിഷയത്തെ കർത്താവിന് കൊടുക്ക്. നിന്റെ ഏത് സങ്കടത്തിൻ്റെ മേലാണ്, ഏത് സഹനത്തിൻ്റെ മേലാണ് കർത്താവിൻ്റെ ഒരു ആശീർവാദം വരേണ്ടത്? സഹനം മാറാൻ വേണ്ടിയല്ല, ഈ സഹനങ്ങളിലും പിടിച്ചു നിൽക്കാനുള്ള കരുത്തായിട്ടും കർത്താവിൻ്റെ സാന്നിധ്യം നമ്മളിലേക്ക് വരും. ഈശോയെ, നിന്റെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുമ്പോൾ ശക്തിയായിട്ടും ബലമായിട്ടും വിശുദ്ധീകരണമായിട്ടും കൃപയായിട്ടൊക്കെ കർത്താവ് ഈ നിമിഷങ്ങളിൽ നിന്റെ സാന്നിധ്യം ഞങ്ങളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളും താഴ്ന്ന സ്വരത്തിൽ ദിവ്യകാരുണ്യ ഈശോയെ കണ്ണു തുറന്ന് കണ്ട് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.